മലബാറിലെ യാത്രക്കാർ ഏറെ പ്രതീക്ഷയോടെയാണ് ഗോവ മംഗലാപുരം വന്ദേ ഭാരത് കോഴിക്കോട്ടേക്ക് നീട്ടും എന്നുള്ള പ്രഖ്യാപനത്തെ കണ്ടത്. കേന്ദ്രമന്ത്രി aswinivishnav PT Usha എംപിക്കാണ് സർവീസ് നടത്തുന്ന കാര്യത്തിൽ ഉറപ്പ് നൽകിയത്. എന്നാൽ പ്രഖ്യാപനം ഉണ്ടായി മാസങ്ങൾ പിന്നിട്ടിട്ടും ഇതുവരെ യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. നിലവിൽ മംഗലാപുരം ഗോവ വന്ദേ ഭാരത് ഒക്കുപ്പൻസിയുടെ കാര്യത്തിൽ ഏറെ പിന്നിലാണ്. റെയിൽവേക്ക് വൻ സാമ്പത്തിക നഷ്ടം വരുത്തുന്ന ഈ സർവീസ് കോഴിക്കോട്ടേക്ക് നീട്ടുന്നതോടെ ലാഭത്തിലെത്തിക്കാൻ കഴിയുമെന്നാണ് വിലയിരുത്തൽ. എന്നാൽ സർവീസിന്റെ ട്രയൽ റൺ നടത്താൻ പോലും റെയിൽവേ ബോർഡ് തയ്യാറായിട്ടില്ല. മലബാറിലെ യാത്രാക്ലേശത്തിന് അറുതി വരുത്തുന്നതിനൊപ്പം വടക്കൻ കേരളത്തിലെ ടൂറിസത്തിനു കൂടി ഈ സർവീസ് കുതിപ്പേകുമെന്നായിരുന്നു പ്രതീക്ഷ. കേരളം പ്രതീക്ഷയോടെ കണ്ട മറ്റൊരു പ്രഖ്യാപനമായിരുന്നു ബംഗലൂരു കോയമ്പത്തൂർ ഡബിൾ ഡക്കർ എസി എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടും എന്നുള്ളത്. അതിനായുള്ള ട്രയൽ റണ്ണും ഏപ്രിലിൽ വിജയകരമായി പൂർത്തീകരിച്ചിരുന്നു. എന്നാൽ സർവീസ് ആരംഭിക്കുന്നത് അനന്തമായി നീളുകയാണ്. കേരളത്തിൽ നിന്നും ഏറെ തിരക്കുള്ള ബംഗലൂരു റൂട്ടിൽ കൂടുതൽ ട്രെയിനുകൾ അനുവദിക്കണമെന്നത് കേരളത്തിന്റെ ഏറെ നാളത്തെ ആവശ്യമാണ്. ബംഗളൂരുവിൽ നിന്ന് രാവിലെ 6:10-ന് പുറപ്പെടുന്ന എറണാകുളം സൂപ്പർഫാസ്റ്റിന് ശേഷം കേരളത്തിലേക്ക് പകൽ സർവീസുകൾ ഒന്നും തന്നെയില്ല. ഇതിന് പരിഹാരമായിരുന്നു ഉദയ എക്സ്പ്രസ് പാലക്കാട്ടേക്ക് നീട്ടുന്നത്. നിലവിൽ വൻ സാമ്പത്തിക നഷ്ടത്തിലോടുന്ന ഈ Train പാലക്കാട്ടേക്ക് നീട്ടുന്നതോടെ സർവീസ് ലാഭകരമാക്കാൻ റെയിൽവേക്ക് കഴിയുമായിരുന്നു.